Hello friends, welcome to our channel. സമയം കണ്ടില്ലേ, 5:45, 6 മണി ആവണേയുള്ളൂ കേട്ടോ. വേദുക്കുട്ടി ഇതാ റെഡി ആയിട്ടിരുന്നു. നേരത്തെ റെഡി ആവാൻ പിന്നെ അവനെ കഴിഞ്ഞിട്ടുള്ളൂ ആരും. അപ്പോൾ അതാ ഞങ്ങൾ പോകുന്നത് വേറെ എങ്ങോട്ടും അല്ല, ബേബിക്കുട്ടിയുടെ കെട്ടുനിറയാണ് കേട്ടോ. അത് ഇന്ന് ബേബിക്കുട്ടിയുടെ അച്ഛന്റെയും കെട്ടുനിറയാണ് ഇന്ന് ഡിസംബർ 1-ന്. അപ്പോൾ പഴയന്നൂർ വെച്ചിട്ടാണ് കെട്ടുനിറ. ബേബിക്കുട്ടിയുടെ അച്ചാച്ചന്റെ നാട് കേട്ടോ, ചേലക്കര വെച്ചിട്ടാണ് കെട്ടുനിറ. അപ്പോൾ ഞങ്ങൾ പോണത് കാറിലാണ് കേട്ടോ. രാവിലെ നേരത്തെ തന്നെ ഞങ്ങൾ ഇറങ്ങി അവിടെ എത്തണമല്ലോ. 7:30-ക്ക് തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പക്ഷേ 8:45-ഒക്കെ ആയിട്ടോ തുടങ്ങാൻ. അപ്പം ബേബിക്കുട്ടി ഇങ്ങനെ മാറി നിൽക്കുന്നത് അധികം മാറി നിൽക്കാറില്ല അവൾ ഞങ്ങളെ വിട്ടിട്ട്. ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അമ്മമ്മ അങ്ങനെ ആരെങ്കിലുമൊക്കെ വേണം കേട്ടോ. പിന്നെ അച്ഛമ്മ അങ്ങനെ ആരെങ്കിലുമൊക്കെ അവൾക്ക് വേണം. എന്നാലേ അച്ഛൻ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എന്നാലും അവൾക്കൊരു സങ്കടമൊക്കെ വരും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് അവളിങ്ങനെ മാറി നിൽക്കുന്നത്. ഇതാ അപ്പോൾ അവിടെ ഗേറ്റഡ് കണ്ടപ്പോൾ ഞാൻ ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ വീഡിയോ എടുത്തതാണ്. പൈങ്കുളം അങ്ങനെ എന്തോ സ്ഥലത്തിന്റെ പേര് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, ഒരു തെറ്റ് ആർക്കും പറ്റുമല്ലോ. അപ്പോൾ ട്രെയിൻ പോകുമ്പോൾ ഞാൻ വേദുവിനെ കാട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേദു പക്ഷേ ഛർദ്ദിച്ചു. രാവിലെ ഇങ്ങനെ ഒന്നും കഴിക്കാതെയാണല്ലോ ഇറങ്ങിയത്, ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ വെറും വയറ്റിൽ. അതുകൊണ്ട് ചായ ഫുള്ള് ഛർദ്ദിച്ചു. പിന്നെ ഇതാ ബേബിയുടെ അടുത്ത് എത്തി ഞങ്ങൾ. അപ്പോൾ ബേബിയുടെ സന്തോഷമാണ് വേദുവിനെ കണ്ടപ്പോൾ, ഞങ്ങളെ കണ്ടപ്പോൾ. അവൾക്ക് നല്ല രീതിയിൽ സങ്കടം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് കരയും അവൾ, അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് അവൾക്ക് കേട്ടോ. ഭയങ്കര സങ്കടമാണ്, പെട്ടെന്ന് തൊട്ടാ വാടിയുണ്ട്, തൊട്ടപ്പം കരയും. അതാണ് അവളുടെ സ്വഭാവം. എന്താ ചെയ്യാൻ, മാറ്റിയെടുക്കണം. നല്ലൊരു ഡോഗുണ്ട് കേട്ടോ അവിടെ, അതിന്റെ വീഡിയോ ഞാൻ കുറച്ച് നേരം എടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അകത്തേക്ക് കയറി. പിന്നെ വേദുവിന്റെ ഡ്രസ്സ് ബനിയൻ ഞാൻ വേഗം അവിടെ പോയി മുക്കിയിട്ടു കേട്ടോ. അതായത് കന്യാസ്വാമിമാരാണ് കേട്ടോ രണ്ടുപേര് പോകുന്നത്, ആദ്യമായിട്ടാണ്. അപ്പോൾ അതാ കെട്ടുനിറയ്ക്കുള്ള സംഭവങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വരുന്നേ ഉള്ളൂ. പിന്നെ അതാ വടക്കുറത്ത് പോയപ്പോൾ പാചകക്കാർ പാചകപ്പുരയിലാണ്. അവർ അവിടുന്ന് അന്നദാനം കഴിച്ചിട്ടാണല്ലോ ഇറങ്ങുക. അപ്പോൾ ഞാൻ വേദുവിന് തന്നെ ആദ്യം കൊടുത്തു കേട്ടോ ഇഡ്ഡലി. കാരണം അവന് അത്രയും വിശപ്പുണ്ടായിരുന്നു. 2 ഇഡ്ഡലി കഴിച്ചു കുട്ടി. കാരണം അത്രയും വിശപ്പുള്ള കാരണം ഞാൻ വേഗം അവനെ കൊടുത്തു കേട്ടോ. പിന്നെ അതാ കുട്ടികളൊക്കെ ആയിട്ട് കുറച്ച് നേരം കളിച്ചു അവർ. പിന്നെ അതാ കെട്ടുനിറയ്ക്കുള്ള സംഭവങ്ങളെല്ലാം ഓരോരുത്തരിങ്ങനെ റെഡിയാക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ അവിടെ ഓരോരുത്തർ ഓരോ പണിയിലാണ് അവിടെ റെഡിയാക്കുന്നു. പിന്നെ പൂവ് കാര്യങ്ങളൊക്കെ അവർ തലേ ദിവസം തന്നെ അരി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പിറ്റേ ദിവസം പോയത് വേറെ ഒന്നും കൊണ്ടല്ല, വേദു സമ്മതിക്കില്ല ഒന്നിനും. അപ്പം പിന്നെ അതാണ് ഞാൻ പിറ്റേ ദിവസം പോയത്. പിന്നെ അതാ കുറച്ച് നേരം ചേച്ചിമാരെ കണ്ട വേദുവിനെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ചേച്ചി എന്ന് പറഞ്ഞാൽ അവനെ ജീവനാ. അത് അവന്റെ ചേച്ചി എന്നല്ല, ഏത് ചേച്ചിമാരെ കണ്ടാലും അവനിഷ്ടമാണ്. അതുപോലെ ചേട്ടനെ ചേച്ചി എന്നാണ് അവൻ വിളിക്കുക. ഇത് വേറെ ഒന്നുമല്ല കേട്ടോ, തെറ്റുന്നതാണ് രംഗമാണ് നിങ്ങൾ കാണുന്നത്. തെറ്റാൻ മിടുക്കരാണ് ഇവർ കേട്ടോ. അതിൽ വേദുട്ടന്റെ തെറ്റാണ് ഏറ്റവും നല്ല രസം. ചുണ്ടൊക്കെ മുല്ലപ്പൂ കെട്ടണ രീതിയിലാണ് അവൻ ചുണ്ടൊക്കെ അങ്ങനെ വിടുക. കണ്ടോ കണ്ടോ നിങ്ങൾ ഈ ചുണ്ടൊക്കെ പോണ് കണ്ടാൽ തന്നെ നമുക്ക് ചിരി വരും. കൈയൊക്കെ അങ്ങോട്ട് മുറുക്കങ്ങോട്ട് കെട്ടും. കുറച്ച് നേരം എന്നല്ല, ഒരു മിനിറ്റില്ല. അവനെ എന്താ തെറ്റെന്നൊന്നും അറിയില്ലല്ലോ. വെറുതെ അങ്ങനെ എന്താ ബേബിയോട് പോ ബേബി പോ ബേബി പറയുക കേട്ടോ. അപ്പം ഞാൻ പറയാം, ആരാടാ എന്റെ മോളേനെ തല്ലണത് ചോദിക്കുകയാണേ. ബേബി ഒന്നും തിരിച്ച് ചെയ്യില്ല കേട്ടോ. അതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവളായിട്ട് അവളെ മടിയിലെത്തി കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ദക്ഷിണ കൊടുക്കുന്നതാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ദക്ഷിണ എന്ന് പറയണത് എത്രയായാലും നമുക്ക് കുഴപ്പമില്ല, ഒരു രൂപയാണെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞങ്ങളത് നമ്മളൊരു സന്തോഷത്തിന് നമ്മുടെ മക്കൾ പോകുമ്പോൾ കൊടുക്കുക, മുതിർന്നവർക്ക് എന്നല്ലേ പറയുക. അപ്പോൾ അതൊക്കെ കൊടുത്തു. ചാച്ചന് അമ്മമ്മയ്ക്ക് കൊടുത്തു, അതുപോലെ അച്ചാച്ചന് കൊടുത്തു, മുത്തശ്ശിക്ക് കൊടുത്തു. അങ്ങനെ അവിടെയുള്ള നമുക്ക് കൊടുക്കാൻ പറ്റുന്നവരൊക്കെ കൊടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഓരോ കുട്ടി അതാ അവരെല്ലാവരും ഓരോ കുട്ടികൾ ദക്ഷിണ ഇങ്ങനെ മാറി മാറി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതാ കെട്ടുന്നവരുടെ സംഭവങ്ങളെല്ലാം അവർ റെഡിയാക്കുമായിരുന്നു കേട്ടോ. നെയ്യ്, ചന്ദനത്തിരി, പഴം, അങ്ങനെ എല്ലാം കുറേ ഉണ്ടല്ലോ. ഒരു കെട്ടുനിറയ്ക്ക് വേണ്ട സംഭവങ്ങൾ മൊത്തം റെഡിയാക്കുമായിരുന്നു. ബേബി പിന്നെ രണ്ടാമത്തെ കൊല്ലാണ് പോകുന്നത്. അവർ രണ്ടുപേരും ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. ആദ്യം ഇവരുടെയാണ് നമ്മൾ കണ്ടത്.
ആവൽ ബാന്ധവാൻ സ്വാമി
ഇതാ കുറച്ച് കഴിഞ്ഞ് അതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, അത് കണ്ടോളൂ.
സ്വാമിയപ്പ ശരണമപ്പ കാക്കണമപ്പ കാപ്പാത്തപ്പ കൈ വരുகிறது ഭൂലോകനാഥ ഭൂമി പ്രപഞ്ചം അനാഥരക്ഷക സ്വാമി വള്ളിക്കെട്ട് കന്നിക്കെട്ട് പഴമക്കെട്ട് ആരെ കാണാൻ സ്വാമി കണ്ടാൽ ദേഹബലന്താം പാദബലന്താം ദേഹബലന്താം സ്വാമി അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ കാക്കണമപ്പ.
അപ്പോൾ അത് നിങ്ങൾ കണ്ടല്ലോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ മുതിർന്നവരുടെ ആയിരുന്നു കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തർ ഇരുന്നു. അപ്പോൾ 8 പേരൊക്കെയാണ് കേട്ടോ കെട്ട് നിറ കഴിഞ്ഞത് അവിടുന്ന്. അപ്പോൾ 8 പേരുടെയും കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവർ അതവിടെ വെച്ചിട്ട് പിന്നെ ഭക്ഷണം കഴിക്കലൊക്കെ. ആ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ, കാരണം അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. 12 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവർ പോയത് കേട്ടോ. ആ സമയത്തൊക്കെ പോയത്. പിന്നെ ഇതാ നമ്മൾ അരിയിൽ ഇടുമല്ലോ, അവരുടെ ഇതിൽ പൈസ ഇടുമല്ലോ. അപ്പോൾ ഓരോരുത്തരുടെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഇടുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഓരോരുത്തരെന്ന് പറയുമ്പോൾ നമുക്ക് അടുത്തുള്ളവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ അന്നദാനം ഉണ്ടായിരുന്നു കേട്ടോ. ഇഡ്ഡലി, അതുപോലെ തന്നെ വട, സാമ്പാർ, പിന്നെ നമ്മുടെ ചട്നി, പിന്നെ ഓരോ പഞ്ചാമൃതം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ പഞ്ചാമൃതമൊക്കെ അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല സാധനമായിരുന്നു. അപ്പോൾ എനിക്ക് ഭക്ഷണത്തിൻ്റെ വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റിയില്ല, കാരണം നമുക്ക് എല്ലാ വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. സ്വാമി അയ്യപ്പ എന്നൊക്കെ വിളിക്കുമായിരുന്നു കേട്ടോ. കാരണം എല്ലാ വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റില്ല, വേറെ ഒന്നും കൊണ്ടല്ല. വേദുട്ടൻ അതിൻ്റെ ഇടയിൽ കുറേ കരച്ചിലും പിഴിച്ചിലും എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കലായിരുന്നു. ഇന്ന് അവനെ ഞാൻ മാത്രം മതിയായിരുന്നു, അമ്മമ്മ എന്നും വേണ്ടായിരുന്നു, അതാണ് ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ അവനെ ഞാനേ വേണ്ട, എന്നും അമ്മമ്മയുടെ കൂടെയാവും. പക്ഷേ ഇന്ന് മാത്രം അവനെ ഞാൻ വേണമായിരുന്നു എപ്പോഴും. അപ്പോൾ ഞങ്ങൾ കുറേ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ബേബിക്ക് കുറേ സങ്കടം ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ മാറ്റണം ബേബിയെ പറഞ്ഞു. പിന്നെ നമുക്ക് ആ പൂജ ചെയ്ത ആൾക്ക് ദക്ഷിണ കൊടുക്കുന്നതാണ് കേട്ടോ ഞങ്ങൾ കാണുന്നത്. ഓരോരുത്തർ ഓരോരുത്തർക്ക് പറ്റുന്ന പൈസ കൊടുക്കുക. കുട്ടികളെല്ലാവരും കൊടുത്തു, അതുപോലെ തന്നെ മുതിർന്നവരും ഇരുന്നവരൊക്കെ കൊടുത്തു കേട്ടോ. കെട്ട് നിറച്ച എല്ലാവരും പൈസ കൊടുത്തു.
ബേബിക്കുട്ടിക്ക് എന്താ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു സങ്കടം വരുന്നതിന് എന്താ ചെയ്യുകയെന്ന് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. അപ്പോൾ വിളിച്ചപ്പോൾ ഒന്നും കുഴപ്പമില്ല കേട്ടോ, ആൾ ഓക്കെ വരുന്നുണ്ട്. എന്നാലും ഒരു സങ്കടമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, വീഡിയോ കോൾ ചെയ്യും, ഒക്കെ ചെയ്യും. അവർ ഇനി നേരെ നമ്മുടെ എരുമേലി പേട്ടതുള്ളലുണ്ടല്ലോ, അവിടെ എത്തിയ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവരൊരു 10 മണി 10:30യുടെ ഉള്ളിൽ അവിടെ എത്തുന്നതായിരിക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ കെട്ടും വെച്ചിട്ട് അവർ ഇറങ്ങുകയാണ് കേട്ടോ. അവർ ഇറങ്ങിയിട്ട് പിന്നെ തേങ്ങയൊക്കെ ഒടിക്കുന്ന രംഗം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. ആ അമ്പലത്തിൽ പോയിട്ടും അവിടെ തേങ്ങ ഉടച്ചിട്ട് അവർ നേരെ ബസ്സിൽ കയറും. ഒരു ട്രാവലറാണ്, ബസ്സല്ല സോറി ട്രാവലർ. ഞങ്ങൾ രാമേശ്വരം പോയല്ലോ, അതുപോലത്തെ ഒരു ട്രാവലറാണ് കേട്ടോ. അതിലാണ് അവർ പോകുന്നത്. അപ്പോൾ അതാ കെട്ട് വയ്ക്കുന്ന രംഗമാണ് കേട്ടോ ഞങ്ങൾ കാണുന്നത്, ഓരോരുത്തരുടെ വെച്ചിട്ട്. അപ്പോൾ ബേബിക്ക് സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കും, അപ്പോഴൊക്കെ എന്തിനാ ബേബി സങ്കടപ്പെടുന്നത്, അച്ഛൻ കൂടെ ഉണ്ടല്ലോ എന്ന് ഞാൻ ചോദിച്ചു കേട്ടോ. അച്ഛൻ കൂടെ ഉണ്ടെങ്കിലും ബേബിക്ക് സങ്കടമാണ്. അതിപ്പോൾ എന്താ ചോദിച്ചാൽ എനിക്കറിയില്ല. കുറച്ച് വലുതായാൽ മാറുണ്ടായിരിക്കാം, അറിയത്തില്ല. ഇപ്പം എന്താന്ന് അറിയില്ല, കുട്ടിയല്ലേ, അതായിരിക്കാം. പക്ഷേ എല്ലാ കുട്ടികളും ഒരുപോലെ അല്ല കേട്ടോ. എല്ലാ കുട്ടികളും ഒരുപോലെയല്ല, ബോൾഡായിരിക്കാം. പക്ഷെ ബേബി ഭയങ്കര സെൻസിറ്റീവാണ്, പെട്ടെന്ന് കരച്ചിൽ വരും. അതിന് നമുക്ക് വേറെ ഒരു വഴിയില്ല. കാരണം അത് തന്നെ തന്നെ മാറ്റണം, അല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതാ ബേബിക്കുട്ടിയുടെ വെക്കുന്ന രംഗമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അവൾക്ക് സങ്കടമൊക്കെ കുറച്ച് വന്നു. പിന്നെ ഞങ്ങളത് ശ്രദ്ധിച്ചില്ല. നമ്മൾ ശ്രദ്ധിക്കുമ്പോഴും ആകുമ്പോഴല്ലോ കൂടുതൽ അവർക്ക് കരച്ചിൽ വരിക. അപ്പോൾ ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അവരിതാ വലം വെച്ചിട്ട് തേങ്ങയൊക്കെ ഉടച്ചിട്ട് ആണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അതാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ അങ്ങനെ വീട്ടിൽ നിന്നായിട്ട് പോണത് ആദ്യമാണ് കേട്ടോ. ആദ്യമായിട്ടാണ് പോകുന്നത്. അവർ പോകുന്നുണ്ടെന്ന് അവിടെ വണ്ടിയിൽ സ്ഥലമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ബേബിയും അപ്പൂട്ടനും ഉണ്ടെന്ന് പറഞ്ഞതായിരുന്നു. കുറച്ച് ദിവസം മുന്നേ തന്നെ ഞങ്ങൾ, കുറച്ച് ദിവസമല്ല കുറേ ദിവസം മുന്നേ തന്നെ ഞങ്ങൾ നോൻപ് തുടങ്ങി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതാ ഞങ്ങൾ പോവാമെന്ന് പ്ലാനിട്ടു. ഇപ്പോൾ ശബരിമലയിൽ നല്ല തിരക്കാന്നാണ് ന്യൂസിലൊക്കെ കാണുന്നത്. ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ അവർ തൊഴുത് വരട്ടെ കേട്ടോ. അവർ ചൊവ്വാഴ്ച രാത്രി എത്തും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചൊവ്വാഴ്ച അവിടെ പഴയന്നൂർ എത്തും. അപ്പോൾ ബുധനാഴ്ച കാലത്ത് പോരാ മതി, വീട്ടിലേക്ക് ഇങ്ങോട്ട് പോന്നാൽ മതി എന്നാണ് പറഞ്ഞത്. കാരണം ഡ്രൈവ് ചെയ്യൊക്കെ വേണ്ടേ. പിന്നെ അതാ അവർ തേങ്ങ ഉടയ്ക്കുകയാണ് കേട്ടോ. കുട്ടികളായതുകൊണ്ട് തന്നെ അറിയാമല്ലോ, ഉടയ്ക്കുമ്പോൾ അത് ഉടയില്ല. അപ്പോൾ വലിയ ആളാണ് അത് ഉടയ്ക്കണത്. അപ്പോൾ ബേബി ഇതാ ഉടയ്ക്കുകയാണ്. അതിനുള്ള ശക്തി വരില്ലല്ലോ ഉടയ്ക്കുമ്പോൾ. അപ്പോൾ ആ ചേട്ടൻ അവരുടെ തേങ്ങ ഉടയ്ക്കുന്നതാണ് കേട്ടോ ഞങ്ങൾ കാണുന്നത്. പിന്നെ ഇതാ എല്ലാവരും ഇങ്ങനെ ഉടയ്ക്കും. പിന്നെ അപ്പുവേട്ടൻ ഉടച്ചു, മനീഷേട്ടൻ, മധുവേട്ടൻ, മനോജേട്ടൻ, പിന്നെ അവരുടെ കൂടെ തന്നെ ഒരാളുണ്ട് കേട്ടോ. അയാളുടെ പേര് എനിക്കറിയില്ല. അവരുടെ തന്നെ ഫ്രണ്ടോ ആരാറ്റാണ്.
അപ്പോൾ ദാ ഏട്ട അപ്പോഴാണ് എത്തിയിട്ടോ, അതാണ് ഞാൻ കാട്ടിയത്. അപ്പോൾ മാമയുടെ ഒക്കത്ത് കയറി വേദു, അതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അവിടുന്ന് നടന്നിട്ടാണ് അവർ അമ്പലത്തേക്ക് പോകുന്നത് കേട്ടോ. നടക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ, തൊട്ടടുത്ത അമ്പലത്തിലാണ് പോകുന്നത്. ആ വീഡിയോ ആണ് കേട്ടോ, ഇതാ ആ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അവർ ശരണം വിളിച്ചിട്ട് കാൽനടയായിട്ട് ആ അമ്പലത്തേക്ക് പോകും. അവിടുന്ന് അവർ തേങ്ങ ഉടച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് വണ്ടിയിൽ കയറും കേട്ടോ. തിരിഞ്ഞു നോക്കാതെ വണ്ടിയിൽ കയറും. അപ്പം വണ്ടിയിൽ കയറിയപ്പോൾ ബേബിക്കൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഞാൻ പറഞ്ഞു ശബരിമല അയ്യപ്പനെ കാണാനല്ലേ പോണേ, സങ്കടമൊന്നും പെടണ്ട എന്ന് പറഞ്ഞ അപ്പോട്ടൻ ചേർത്ത് നിർത്തിയിട്ട് അപ്പോൾ അവൾക്ക് മതി. പക്ഷെ എന്നാലും അവൾക്ക് വേണം, ഞങ്ങൾ ആരെങ്കിലും ഒരാൾ വേണം എന്നാണ്. എനിക്ക് പിന്നെ ഇപ്പോൾ പോകാൻ പറ്റില്ലല്ലോ ശബരിമലയ്ക്ക്. കഴിഞ്ഞ കൊല്ലം അമ്മമ്മയും അതുപോലെ തന്നെ അച്ചമ്മയും ഒക്കെ ഉണ്ടായിരുന്നു, കാറിലാണ് പോയത്. ഇപ്രാവശ്യം ഇവരിങ്ങനെയാണ് പോണത്. അവൾക്ക് അത്ര അങ്ങോട്ട് പരിചയമില്ലല്ലോ, അങ്ങനെ പെട്ടെന്നൊന്നും മിങ്കിളാവുന്ന ടൈപ്പും അല്ല. മറ്റുള്ളവരായിട്ട് പെട്ടെന്ന് അങ്ങനെ ഒരു ഫ്രണ്ട്ലി അറ്റാച്ച്മെൻറ്റ് കൊണ്ടുവരുന്ന ആളല്ല. അത്രയും അറ്റാച്ചായ ആളുകളോട് മാത്രമേ കുട്ടി മിണ്ടുള്ളൂ. അതാണ് അവളുടെ ഒരു പ്രശ്നം. ഞാനൊക്കെ ആരോട് വേണമെങ്കിലും എത്ര പെട്ടെന്നും കമ്പനിയാവും. പക്ഷെ ബേബി അങ്ങനെയല്ല, ആൾ ഭയങ്കര സൈലൻ്റാണ് ആ കാര്യത്തിലൊക്കെ കേട്ടോ. രണ്ടും അവളുടെ പ്രായമുള്ള കുട്ടികൾ തന്നെ ഉണ്ട്, അവളെക്കാളും ചെറിയ കുട്ടികളാണ്. അവരുടെ കൂടെ കുറച്ച് നേരമൊക്കെ കളിക്കുകയൊക്കെ ചെയ്യും. എന്നാലും കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അവൾക്കതൊരു സങ്കടം വരണ ടൈപ്പാണ്. അതാണ് കേട്ടോ അവരുടെ വണ്ടി, ട്രാവലർ. അപ്പോൾ ദാ അമ്പലത്തിലെത്തിയിട്ട് ഇനി ഇവിടുന്നും തേങ്ങ ഉടച്ചിട്ട് അവർ പ്രാർത്ഥിച്ചിട്ട് പിന്നെ കയറും കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് എന്താണെന്ന് ചോദിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറയുമായിരുന്നു സങ്കടമൊന്നും പെടണ്ട, നമ്മൾ അയ്യപ്പനെ കാണാനല്ലേ പോണതെന്ന്. അപ്പോൾ അവൾക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ വിളിച്ചപ്പോൾ ഓക്കെ ഒക്കെ ആയി കേട്ടോ. പിന്നെ അവൾ കിടന്നുറങ്ങി. പിന്നെ അവിടുന്ന് പോകുന്നത് ആദ്യമായിട്ടല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ നമ്മുടെ അമ്മമ്മയും ചാച്ചനും അങ്ങനെയൊക്കെ ആയിട്ട് പോകുമ്പോൾ അവൾക്ക് കുഴപ്പമില്ല, അവൾക്കും സങ്കടം ഉണ്ടാവില്ല. എന്നാലും അവൾ ഇടയ്ക്ക് പറയും കേട്ടോ, എന്നെ കാണണം അമ്മയെ കാണണം എന്നൊക്കെ അവിടെയൊക്കെ പറയും. ഞാൻ പറയും ചില കുട്ടികളൊന്നും അങ്ങനെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല, അവന് ബേബി ഇനി വലിയ കുട്ടിയായി എന്താ ചെയ്യുക ചോദിക്കും. അപ്പോഴൊക്കെ ചിലപ്പോൾ മാറുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ അമ്മേനൊന്നും വേണ്ടി വരില്ല, ഇപ്പം ചെറിയ കുട്ടിയല്ലേ, അതുകൊണ്ടായിരിക്കും അങ്ങനെ. പിന്നെ ഇതാ അവരെല്ലാവരും ഇതാ അന്ന് തേങ്ങ ഉടച്ചിട്ട് വണ്ടി കയറും കേട്ടോ. വണ്ടി കയറി പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയി. വീട് പൂട്ടിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. വീടൊക്കെ തുറന്ന് വീട്ടിൽ പോയി ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. വേദുട്ടനൊക്കെ ആകെ പിന്നെ ഉറക്കക്ഷീണവും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് വിട്ടപ്പോൾ, പഴയന്നൂരിൽ നിന്ന് അങ്ങോട്ട് വിട്ടപ്പോൾ ഞങ്ങൾ നമ്മുടെ നാട്ടിലെത്തിയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോഴാണ് മനസ്സിലായത് കേരളത്തിൽ നല്ല മഴ കനക്കുന്നൊക്കെ. കുഴപ്പമൊന്നുമില്ല. പത്തനംതിട്ട ജില്ലയിലൊക്കെ ഇനി മഴ ഉണ്ടോയെന്ന് അറിയില്ല, മഴ ഇല്ലാതിരിക്കട്ടെ, കാരണം പേടി കുട്ടികളൊക്കെ ആയിട്ട് പോയതല്ലേ. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞ് അവർ തേങ്ങ ഉടച്ചു കേട്ടോ. അപ്പം ബേബിയും കുട്ടികളൊക്കെ ഉടച്ചിട്ട് നേരെ ബസ്സിലല്ല സോറി ട്രാവലറിൽ കയറ്റുന്ന രംഗമാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതാ ഓരോ കുട്ടികളെ ബേബിക്കുട്ടീനെ അങ്ങനെ കൊണ്ടുപോകും. അത് കഴിഞ്ഞ് ഓരോ കുട്ടികളും കൊണ്ടുപോയി ഇതാ ബേബിക്കുട്ടി ഉടച്ചു കേട്ടോ. പിന്നെ അങ്ങനെ നേരെ തിരിഞ്ഞ് നോക്കാതെ പോകണം പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ബേബിക്കുട്ടീനെ ഒരു ചേച്ചി അങ്ങോട്ട് കൊണ്ടുപോയത് കേട്ടോ. ഈ ചേച്ചി ആരാന്ന് എനിക്കറിയില്ല, ഞാൻ പേരും ചോദിച്ചില്ല, ആരാന്നറിയില്ല കേട്ടോ എനിക്ക്. അപ്പോൾ അതാ അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയായി കഴിഞ്ഞു. ഞങ്ങൾ വീട്ടിലെത്തി. അവരിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എരുമേലി പേട്ടതുള്ളലിന്റെ അവിടെ എത്തിയാൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ഗൈസ്, പിന്നീടൊരു വീഡിയോ ആയിട്ട് വരാം.